കഴിഞ്ഞ ഒരു മാസം മുന്നാണ് അവർ വന്ന്, ബാങ്കുകാർ വന്ന് ഇവിടെ അളന്ന് കല്ലിട്ടുകൊണ്ട് പോയി. 28-ാം തീയതി കാശ് പൈസ കൊടുത്തില്ലെങ്കിൽ അവർ പെര പൂട്ടി ജപ്തി ചെയ്യുമെന്ന് പറഞ്ഞു.
യൂസഫ് അലി സാറിൻ്റെ ആ നല്ല മനസ്സിനും ഞാൻ പ്രത്യേകം നന്ദി പറയുന്നു.
കടബാധ്യത മൂലം ജപ്തി ഭീഷണി നേരിട്ട വയോധികയ്ക്ക് സഹായഹസ്തമേകി ലുലു ഗ്രൂപ്പ് ചെയർമാൻ എം.എ യൂസഫലിയുടെ ഇടപെടൽ. ആലുവ ശ്രീമൂലനഗരം തെറ്റയിൽ വീട്ടിൽ മേരിയുടെ കണ്ണീരിനാണ് പരിഹാരമായത്. കടബാധ്യത ഏറ്റെടുത്ത് എം.എ യൂസഫലി വീടിന്റെ പ്രമാണം തിരികെ നൽകി. 2012-ൽ വീട്ടിൽ നിന്ന് പള്ളിയിലേക്ക് പോകുമ്പോഴാണ് വാഹനമിടിച്ച് മേരിക്ക് അപകടം സംഭവിക്കുന്നത്. ഇടിച്ചിട്ട വാഹനം നിർത്താതെ പോയതോടെ മേരിയെ ഗുരുതരാവസ്ഥയിൽ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. അപകടത്തിൽ ഒടിഞ്ഞു തൂങ്ങിയ കാൽ മുറിച്ചു കളയണമെന്ന ഘട്ടത്തിലെത്തിയപ്പോൾ ശസ്ത്രക്രിയയ്ക്ക് വിധേയമാക്കിയാൽ കാൽ തുന്നിച്ചേർക്കാമെന്ന് ഡോക്ടർമാരും നിർദ്ദേശിച്ചു. ഇതിനുള്ള പണം നാട്ടുകാർ സഹായിച്ചെങ്കിലും ഇത് തിരിച്ചു കൊടുക്കാൻ മേരിയും കുടുംബവും സ്വീകരിച്ച മാർഗം ബാങ്കിൽ നിന്ന് പണം വായ്പ എടുക്കുകയായിരുന്നു. ചികിത്സയ്ക്കായി ചിലവായ 1 ലക്ഷം രൂപ തിരുവൈരാണിക്കുളം സർവീസ് സഹകരണ ബാങ്കിൽ നിന്നും വായ്പയായി എടുത്ത് സഹായിച്ച നാട്ടുകാരുടെ കടവും വീട്ടി. വാഹനം ഇടിച്ചിട്ടവർ നഷ്ടപരിഹാരം പോലും നൽകാതെ തിരിഞ്ഞു നോക്കാതെ പോവുകയും ചെയ്തു. സാമ്പത്തിക പരാധീനതകൾ മൂലം ലോണടവ് മുടങ്ങിയതോടെയാണ് 12 വർഷത്തിന് ശേഷം സഹകരണ ബാങ്കിൽ നിന്ന് ജപ്തി നോട്ടീസ് എത്തിയത്.
ഒരു മാസം മുന്നാണ് അവർ വന്ന്, ബാങ്കുകാർ വന്ന് ഇവിടെ അളന്ന് കല്ലിട്ടുകൊണ്ട് പോയി. അത് കഴിഞ്ഞിട്ട് 28-ാം തീയതി കാശ് പൈസ കൊടുത്തില്ലെങ്കിൽ അവർ പെര പൂട്ടി ജപ്തി ചെയ്യുമെന്ന് പറഞ്ഞു. അത് കഴിഞ്ഞ് രണ്ടാമത് അവിടെ നിന്ന് ഇങ്ങനെ അവരറിയിപ്പ് തന്നു, ഒരു നോട്ടീസ് കൊണ്ട് തന്നുകൊണ്ട് പറഞ്ഞു, ഞങ്ങൾ 28-ാം തീയതിക്ക് മുന്നേ ഇത്രയും രൂപ അടച്ചില്ലെങ്കിൽ വീട് പൂട്ടുമെന്ന് പറഞ്ഞു.
അമ്മച്ചിക്ക് വേണ്ടിയിട്ട് ചികിത്സയ്ക്ക് വേണ്ടി കാശിന് കുറച്ച് ബുദ്ധിമുട്ടുണ്ടായിരുന്നു. ആ സമയത്ത് കയ്യിലിരുന്ന എല്ലാ പൈസയും തീർന്നു. പിന്നെ പലരുടെ അടുത്തും കടം മേടിച്ച് അത് ഓപ്പറേഷൻ നടത്തി. പിന്നെ എല്ലാം പുള്ളിക്കാരത്തി കിടന്ന കിടപ്പായിരുന്നു. ഇപ്പോഴാണ് ഒന്ന് എനിക്ക് നടന്നു തുടങ്ങിയത്. അപ്പോൾ കാലിലിപ്പോഴും കമ്പിയിട്ടിട്ടുണ്ട്, അത് ഇതുവരെ മാറ്റിയിട്ടില്ല. അപ്പോൾ ആ ഒരു ഇതിൽ ലോൺ എടുത്തതാണ്, അത് എല്ലാവർക്കും കൊടുക്കാൻ വേണ്ടിയിട്ട് മാത്രം. അപ്പം അത് ഇപ്പം ജപ്തിയായിട്ട് വന്നു. ഇപ്പം തിരിച്ചടയ്ക്കാൻ പിന്നെ വലിയ മാർഗങ്ങളൊന്നുമില്ല.
പലിശയടക്കം 2,80,000 രൂപ ഈ മാസം 28-നകം അടച്ചില്ലെങ്കിൽ വീട്ടിൽ നിന്ന് മേരിയും കുടുംബവും ഇറങ്ങേണ്ടി വരുമെന്നായിരുന്നു നോട്ടീസ്. ഗത്യന്തരമില്ലാത്ത നിസ്സഹായാവസ്ഥയിലായ മേരിയുടെ വാർത്ത എം.എ യൂസഫലിയുടെ ശ്രദ്ധയിൽപ്പെടുകയും ഉടൻ തന്നെ ലുലു ഗ്രൂപ്പ് ബാങ്കുമായി ബന്ധപ്പെട്ട് ജപ്തി ഒഴിവാക്കാനുള്ള നടപടി സ്വീകരിച്ചു. വിവിധ ഘട്ടങ്ങളിലായി നടത്തിയ അദാലത്തിലും പിന്നീട് ലുലു അധികൃതർ നടത്തിയ ചർച്ചയുടെയും പുറത്ത് ബാങ്ക് തിരിച്ചടവിൽ ഇളവ് നൽകുകയും 1,80,000 രൂപ അടയ്ക്കണമെന്നും അറിയിച്ചു. തുടർന്ന് ഈ തുക സഹകരണ ബാങ്കിന് ലുലു അധികൃതർ കൈമാറുകയായിരുന്നു.
മുഴുവൻ തുകയും തിരിച്ചടച്ച് മേരിയുടെ വീടിന്റെ പ്രമാണം ലുലു ഗ്രൂപ്പ് പ്രതിനിധികളായ NB സ്വരാജും V പീതാംബരനും ചേർന്ന് കൈമാറി. യൂസഫ് അലി സാറിനെ കുറിച്ച് കേട്ടിട്ടുണ്ടെങ്കിലും നേരിട്ട് കണ്ടിട്ടില്ലെന്നും എല്ലാ നന്മകളും പ്രാർത്ഥനകളും അദ്ദേഹത്തിന് ഉണ്ടാകുമെന്നും മേരി ഹൃദയസ്പർശിയായി പറഞ്ഞു.
ചാനൽ കണ്ടതുകൊണ്ടാണ് സാറ് അറിഞ്ഞതും ഇങ്ങനെ ഞങ്ങൾക്കൊരു സഹായം തന്നതിനും സാറിന് പ്രത്യേകം പ്രത്യേകം നന്ദി അറിയിക്കുന്നു.
വാർത്ത കണ്ട ഉടൻ തന്നെ സഹായത്തിനായി ഇടപെട്ട യൂസഫ് അലി സാറിനെ മറക്കില്ലെന്നായിരുന്നു മകൻ രാജേഷിന്റെയും മറുപടി.
ചാനലുകാർ വരികയും അവർ റിപ്പോർട്ട് ചെയ്യുകയും ചെയ്തു. അങ്ങനെ സാറിത് കാണുകയും പെട്ടെന്ന് തന്നെ ഈ നടപടി ഉണ്ടാകാൻ വേണ്ടി പെട്ടെന്ന് തന്നെ ഓർഡർ കൊടുത്ത് ഇതിങ്ങനൊരു സഹായം ചെയ്തു തന്നു. യൂസഫ് അലി സാറിൻ്റെ ആ നല്ല മനസ്സിനും ഞാൻ പ്രത്യേകം നന്ദി പറയും.
കടബാധ്യത തീർന്നതോടെ തലചായ്ക്കാനാകെയുള്ള കൂര തിരിച്ചു കിട്ടിയ സന്തോഷത്തിലാണ് മേരി.